എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വ്ളോഗിലേക്ക് സ്വാഗതം. സാധാരണ ഞങ്ങളെ വീഡിയോ കാണുന്നവർക്കുണ്ടാവും ഞങ്ങളെ മുഖത്തുണ്ടാവും ചിലപ്പോൾ ഒരു കുനുപ്പ് കിനുപ്പ് കുനുപ്പ്, അതൊന്നും ഇന്നത്തെ വീഡിയോ നിങ്ങൾ കാണാൻ ചാൻസ് ഇല്ല. ചിലപ്പോൾ നിങ്ങളെ ഫോണിന്റെ കംപ്ലൈന്റ് കാരണം. ഏതായാലും ഗായ്സ്, ഞങ്ങൾ പറഞ്ഞതുപോലെ ഞങ്ങളുടെ ഫോൺ ഞങ്ങൾ അപ്ഡേഷൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ വരുന്ന പതിനാറാം തീയതി ഈ ഈ പണ്ടാരക്കാലം നടത്തി എൻ്റെ കയ്യിൽ കിട്ടിയിട്ട് ഇന്നേക്ക് ആറ് വർഷമായി.
ആറ് വർഷം.
അതിനാൽ ഞാൻ വെഡിങ് നിക്കാഹിന്റെ മുന്നേ കഴിഞ്ഞിട്ടുണ്ട്.
അത് വെഡിങ് ഇട്ടാ. ആ പിന്നെ പിന്നെ
അപ്പൊ എന്തോ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടുകളും സഹനങ്ങളും എന്താ ഇടങ്ങേറുകളും അതിലുപരി ചടപ്പിച്ചലും വെറുപ്പിച്ചലും എന്താ പറയുക ഇണങ്ങലും പിണങ്ങലും അടികൂടലും ആകെ കത്തിക്കുത്തും. അപ്പൊ ഒരുപാട് പ്രശ്നങ്ങൾ കഴിഞ്ഞ് ഞങ്ങളുടെ ജീവിതത്തിൽ ആറ് വർഷം പിന്നിടുമ്പോൾ ഞാൻ ഇവക്ക് ഓരോ ആനിവേഴ്സറിക്കും ഞാൻ ഓരോ ഗിഫ്റ്റ് കൊടുക്കലുണ്ട്. ഇപ്പൊ രണ്ടു കൊല്ലം മുന്നത്തെ ആനിവേഴ്സറിക്ക് ഞാൻ കൊടുത്ത ഗിഫ്റ്റാണ് ഈ വീട്. ഏ പിന്നെന്താ?
അല്ല അല്ല ഞാൻ പറയാ, ഫസ്റ്റ് ആനിവേഴ്സറിക്ക് നമ്മളെ ഡയറി.
ആ ആര്? ആ ഫസ്റ്റ് ആനിവേഴ്സറിക്ക് ഈ ഫോൺ ഞാൻ കൈ പിടിച്ചിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഗൈസ്. ആദ്യത്തെ ആനിവേഴ്സറിക്ക് ഞാൻ ഇപ്പൊ കൊടുത്തത് എന്താണ്?
ഡയറീന.
ഡയറി. രണ്ടാമത്തെ ആനിവേഴ്സറിക്ക്, മൂന്നാമത്തെ ആനിവേഴ്സറിക്ക് വീട്.
ദനീന. വീട്. വീട് ആ മൂന്നല്ല, നാലാമത്തേനാണ് വീട്.
ആ വീട്. നാലാമത്തെ നാലാമത്തിൽ മൂന്നാമത്തെ എന്താ വെച്ചാൽ രണ്ടെണ്ണം പാടെ ഇത് ഇങ്ങനെ ഗിഫ്റ്റ് ഇങ്ങനെ എപ്പോഴെപ്പം വാങ്ങണോണ്ട് റെസ്റ്റ് വേണ്ടേ ഗൈസ്. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാല് ആ ഗ്യാപ്പ് എടുത്തു.
ഒരു ഒരു വർഷം ഇതെടുത്തു, ഗ്യാപ്പ് എടുത്തു.
ഇപ്പൊ നാലാമത്തിലൊക്കെ വീട് എടുത്തു, അഞ്ചാമത്തെ റെസ്റ്റ്. അപ്പൊ ആറാമത്തിൽ ഞാൻ ഇത്രയും കാലം ഞാൻ നെഞ്ചോട് ചേർത്ത് ഞാൻ കൊണ്ടുനടക്കണേ, അതായത് എന്റെ പൊന്ന്, എന്റെ മാണിക്കക്കല്ല്, അഞ്ച് വർഷം എന്റെ കൂടെ പറപ്പായ എന്റെ ഫോണ്, പുതിയ ഫോൺ ഞാൻ ഓക്ക് കൊടുത്തു ഗൈസ്.
ആ അഞ്ചു വർഷം.
ആ ഫോൺ അടി കടി കടിക്ക.
അഞ്ചു വർഷം പഴക്കമുള്ള പുതിയ ഫോണ്.
അഞ്ച് വർഷം പഴക്കാണെങ്കിലും തന്റെ പ്രിയതമൻ നെഞ്ചോട് ചേർത്ത് കൊണ്ട് നടന്ന എന്റെ ഐഫോൺ ഇലവൻ പ്രോ നല്ലൊരു ഫോണാണ് ഗൈസ്. അപ്പൊ ഇത് ഞാൻ എൻ്റെ ഭാര്യക്ക് ഞാൻ സമ്മാനമായി നൽകുകയാണ്.
ചതിച്ചിട്ടില്ലല്ലേ ഇത്?
ഛർദിച്ചക്ക് ഇത് ചതിച്ചിട്ടില്ല.
ചതിച്ചിട്ടില്ല.
കാരണം വെച്ചാൽ ഈ ഫോണ് ഭയങ്കര ബർക്കത്താണ്.
നമ്മള് ഇത് കംപ്ലൈന്റ് ഒന്നും വന്നിട്ടില്ലല്ലോ.
കാരണം ഏന് എന്റെ ഫോൺ ക്ലിയർ ആയിരുന്നില്ലല്ലോ.
നമ്മളത് നന്നാക്കാൻ കൊടുക്കേ നന്നാക്കാൻ കൊടുക്കുന്ന വന്നിട്ടില്ലല്ലോ അത്.
ആ ഇപ്പൊ ഉണ്ടല്ലേ? ഇല്ലല്ല, ഇതുവരെ ഞാൻ ആ ഫോണ് കംപ്ലൈന്റ് കയറ്റിയിട്ടില്ല. അത് മാത്രല്ല, ഈ ഫോൺ ഉണ്ടായതിന്റെ പേരിലാണ് നമ്മൾ എന്ത് ചെയ്തത്, ഇന്ന് നമ്മളെ വീഡിയോസ് എല്ലാവരും കാണുന്നതും എല്ലാം ഉണ്ട്. കാരണം എന്താ വെച്ചാൽ അത്രയും ബർക്കത്തുള്ളൊരു ഫോണാണ്. സോ ഞാൻ എൻ്റെ വൃത്തികെട്ട സ്വഭാവം കൊണ്ട് ആ ഫോണ് ബർക്കത്ത് നശിപ്പിക്കരുത് എന്ന് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇനി എനിക്ക് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാല്, കുട്ടികളെല്ലാവരും ചോദിക്കുന്നുണ്ട്, കുട്ടികളെ ഞങ്ങൾ ബാലവാടിയിലേക്ക് പറഞ്ഞയക്കും, മറ്റുള്ള സ്കൂളിലേക്ക് പറഞ്ഞയക്കും. ധീരം നമ്മളെ വീഡിയോസ് കാണുന്നവർക്ക് അതിനെപ്പറ്റി ഫുൾ ധാരണ കിട്ടും. എൻ്റെ പുതിയ ഫോൺ ഏത് വെച്ച് കഴിഞ്ഞാല്, അയ്യോ ഇതെന്താ ഒരാളെ ഫോക്കസ് ചെയ്യുമ്പോൾ മറ്റേ ആൾ മങ്ങും അവളോ. അതങ്ങനെ രണ്ടാളും ഒപ്പം കിട്ടാത്ത എടുത്തുക്കുന്ന എടുത്തുക്കുന്ന ആ ഇത് എടുത്ത് ഇത് വിട്ടു ഇങ്ങനെ അന്യന്മാരെ പോലെ അങ്ങോട്ട് ചേർന്നു.
അടുത്ത് ഇല്ല, ആ വിട്ട്.
അപ്പൊ ഗായ്സ്, ഇപ്പൊ പറയാൻ വന്നത് വെച്ചാല് അൽഹംദുലില്ലാ, നമ്മൾ ഈ പരിശ്രമിച്ച നടക്കാത്ത ഒന്നുമില്ല.
പക്ഷെ കറക്റ്റ് ടൈമിലാണ് എന്റെ ഫോണ് പൊട്ടിയില്ലേ?
അവളെ ഫോണ് പൊട്ടി, ഈ ഫോൺ ഇങ്ങനെ പിടിച്ചു നിന്നിട്ട് ഭയങ്കര ബുദ്ധിമുട്ട്.
പൊട്ടി എന്നാ പൊളിഞ്ഞിക്കണ് ഭാഗം.
ഇത് വെക്ക ഇവിടെ സെൽഫി സ്റ്റിക്ക് ഉണ്ട്, പക്ഷേ ഈ ഫോണ് കൊള്ളണില്ല ഗൈസ്.
കൊള്ളൊക്കെ ചെയ്യും, പക്ഷെ നിങ്ങൾ അവറൂലായിട്ട്.
കൊള്ളും, ആ കവർ വിടണം. പക്ഷെ ഇപ്പൊ ഇപ്പൊ നിങ്ങളെ വീഡിയോസ് കാണാൻ എങ്ങനെയുണ്ട് എന്നുള്ളത് താഴത്ത് കമന്റ് അടിക്കണം. കാരണം എന്താ വെച്ചാല് ഐഫോണിൽ തന്നെ ഏറ്റവും വലിയ ഫോണായ ഐഫോൺ സിക്സ്റ്റീൻ പ്രോ മാക്സ് ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പൊ എന്ത് പറയാൻ കാരണം എന്താ വെച്ചാൽ ഞാൻ ഐഫോണിന്റെ പല ഫോണും വില വെച്ച് നോക്കി. അപ്പൊ ആ ഫോണൊക്കെ എന്താ വെച്ചാൽ ഭയങ്കര വില മാറ്റി. അപ്പുറത്തേക്ക് ഇരുന്നാ വിളിക്കേ, അപ്പുറത്തേക്ക് ഇവിടെ ക്ലിയർ ഉണ്ടോ നമുക്ക്? അല്ലേ ക്ലിയർ ഉണ്ടല്ലേ?
ഉം.
ഏ അപ്പൊ ഗൈസ്, ഇനി നിങ്ങൾ ഞങ്ങളെ കാണുന്നതെല്ലാം അത്യാവശ്യം ആ ഉണ്ട് ക്ലിയർ.
ഭയങ്കര വലിയതായി കാണുന്ന നമ്മളെ അല്ലേ?
അത് വേറെ ഒന്നുണ്ട് ഗൈസ്, ഞങ്ങളെ ഫോണിന് ഇപ്പൊ ക്ലിയർ കമ്മിയൊന്നുമില്ല. നിങ്ങളെ ഫോണിന്റെ കമ്മി കൊണ്ട് ക്ലിയർ കമ്മിയാണെങ്കിൽ ഞങ്ങളോട് കുറ്റം പറയരുത് കേട്ടോ ഗൈസ്.
അങ്ങനെ ഉണ്ടാവില്ല,
ആ പിന്നുണ്ട്, ഞാൻ ഇപ്പൊ എത്ര ചുരുക്കില്ല ഫോൺ എടുത്താൽ എൻ്റെ ഫോൺ പൊട്ട ഫോണാണെങ്കിൽ വിചാരി കാണുമ്പോ അതേ മരത്തിൽ വരിക. മനസ്സിലാവുണ്ടോ? Do you understand?
അങ്ങനല്ല.
ഏ
നമ്മളെടുക്കണ വീഡിയോന് ക്ലിയർ ആണ് ഓൽക്കും കിട്ടുള്ളൂ.
അങ്ങനെയൊന്നല്ല, ചിലപ്പോ വേറൊന്നും പാടുണ്ട്.
എന്തായാലും ഓല് കണ്ടോളൂ.
ആ അപ്പൊ ഗൈസ്, സ്ഥിരം നമ്മളെ വീഡിയോസ് കാണുന്നവർ വീണ്ടും വീണ്ടും ഇത് കാണണം. ഞങ്ങൾ പാവപ്പെട്ട ഒരു കുഞ്ഞു ഫാമിലിയാണ് ഗൈസ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പണ്ടാരത്തിനെ മൂന്ന് നമുക്ക് ഇത് വരുന്നുണ്ടല്ലോ. അറ്റ് എ ട്രാക്കിംഗ് ലോക്ക്, ഇപ്പോൾ ലോക്ക് ആയിക്കണം കേട്ടോ. അപ്പം എൻ്റെ ഫോണ് എൻ്റെ മങ്ങി, എൻ്റെ ഫോൺ ഇല്ല, ശരി.
ലോക്കായി. ഇപ്പൊ ശരിയായി.
അപ്പോൾ ഈ ഫോണിൽ ആദ്യമായിട്ട് എടുക്കുന്ന വീഡിയോ ആണിത്. അപ്പൊ എന്താ വെച്ചാൽ ചെറിയൊരു എന്താ വെച്ചാൽ എനിക്ക് ഇതിന്റെ ക്യാമറ സെറ്റിങ്സും ശരിയാക്കിയിട്ടില്ല, ഞങ്ങൾക്ക് വഴിയെ വഴിയെ ശരിയാക്കി വരണം. പിന്നെ എന്താ വെച്ചാൽ മറ്റേ ഫോൺ കുഞ്ഞി ഫോണാണ് നിങ്ങൾ. അപ്പൊ ഇത് നമ്മൾ കയ്യിൽ ഒതുങ്ങിയിനി. ഇത് പറഞ്ഞാൽ ചണ്ടയാണ്, ഇത് ഒതുങ്ങണില്ല. ഇത് മാക്സ് ആയപ്പോൾ കുറച്ച് വലിയ ഫോണാണ് വരിക. അപ്പൊ എന്താ വെച്ചാൽ ഇത് കയ്യിൽ ഒതുങ്ങണില്ല. അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നന്നായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
ഇനി ചിക്കു വാങ്ങേണ്ടി വരും.
ഇനി ഞങ്ങൾ പിന്നെ കൂടുതൽ ഇമ്പ്രൂവ്മെന്റ് ചെയ്ത് ഞങ്ങളെ വീഡിയോസ് കൊണ്ടുവരാൻ.
ഇത് കൊള്ളും, പക്ഷെ നിങ്ങള് വെക്കായിട്ടാണ്.
ഏത് അത് കൊള്ളും.
ഇതാ എത്ര സ്ഥലം പൗച്ച് വിടണം.
പക്ഷെ ഈ പൗച്ച് ഊരണം ഗൈസ്. പൗച്ച് ഊരി പറഞ്ഞാൽ നമ്മൾ നമുക്ക് എന്തെങ്കിലും ഒരു സാധനം പുതിയ കിട്ടി കഴിഞ്ഞാൽ നമ്മൾ പൗച്ച് ഊരില്ല ഗൈസ്. നമ്മൾ എന്ത് ചെയ്യും നല്ലോണം ആ കുത്തി വേറെ കാര്യമുണ്ട്.
ആ ഒരു ഒരു ദിവസം
ഇവിടെ ഇങ്ങനെ നോക്കാം
കൂട്ടാ ഉകും ഉകും അതിന് അത്ര വെയിറ്റില്ല, ഈ ഫോണിന്റെ അത്ര വെയിറ്റില്ലേ.
ഉഗോ. ആ അപ്പൊ ഇങ്ങനെ പിടിച്ചു, അപ്പൊ ഒന്നാമത് നഷ്ടമല്ല, എന്നാലും കുഴപ്പമില്ല. അപ്പം ഞാൻ എന്താ പറഞ്ഞോണ്ടിരുന്നപ്പോ നമുക്ക് ആദ്യമായിട്ട് ഒരു സാധനം കിട്ടി കഴിഞ്ഞാലേ ആ അതിർപ്പം അതിർപ്പം പറഞ്ഞാൽ നമ്മളെ നിലത്ത് നോക്കൂല.
ഭയങ്കര അതിർപ്പ.
ഏ ഞാൻ ഇപ്പൊ ബുക്ക് ഇന്നലെ ഞാൻ നിസ്കരിച്ചിട്ടുണ്ട് ഗൈസ്.
ആദ്യമായിട്ടില്ല, പുതിയത് പുതിയതിട്ടു.
അതിൽ ഞാൻ കുത്തിച്ചിട്ട് നിസ്കരിച്ചിട്ടുണ്ടേ. അതിൽ ഇവിടെ നിന്നിട്ട് പൗച്ച് അയച്ചിന്, എനിക്കൊരു സമാധാനമില്ല ഓള് കളർ വെക്കാനേ.
ഞാൻ കളറൊക്കെ കളർ കണ്ടിട്ടില്ലേ?
അപ്പൊ എന്താ നമ്മളൊരു പുതിയൊരു ഫോൺ എടുക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായി കാരണം. ഉം അപ്പൊ ഞാൻ അത് എടുക്കാൻ തന്നെ കാരണം എനിക്കൊരു ഫോണിന്റെ ആവശ്യം കൊണ്ടല്ല, കാരണം മോട്ടിക്ക് ഒരു ഫോൺ ആവശ്യമുണ്ട്. അപ്പൊ ഓക്കൊരു ഫോൺ കൊടുക്കണല്ലോ. പുതിയ കൊടുത്തു കഴിഞ്ഞാൽ ഈ അടുപ്പത്തെ കൊണ്ടുപോയാണ്ട് അത് അരപ്പാക്കി നാസാക്കും. അപ്പൊ അതുകൊണ്ടാണ് ഞാനത് ചെയ്യാത്തത്. പിന്നെ ഞങ്ങൾ ഈ ഫോട്ടോ എടുത്താണ്ട് എപ്പോഴെങ്കിലൊക്കെ പോസ്റ്റിന് ആൾക്കാരാണ് അല്ലേ, പോസ്റ്റും നല്ലോണം പോസ്റ്റും, അല്ലെങ്കിൽ ഒരു പോസ്റ്റ് തന്നെ ഞങ്ങൾക്ക് ഉണ്ടാവില്ല. അപ്പം ഫോട്ടോ എടുക്കാൻ നല്ല ക്യാമറ മാത്രം പോരാ, അതിന് ക്ഷമ വേണം, സമയം വേണം, പിന്നെ നല്ല വൃത്തിക്ക് എടുക്കാൻ അറിയും വേണം. അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ ബർക്കത്ത് കൊണ്ട് എനിക്കതിന് കഴിയൂല. എനിക്ക് ഫോട്ടോ എടുക്കാൻ തീരെ ക്ഷമല്ല. ഇവളിങ്ങനെ ഒരുങ്ങിയാൽ ഇങ്ങനെ ചുണ്ട കുറിപ്പിച്ച് വരും, ഒരു ഫോട്ടോ എടുക്കുക ഫോട്ടോ എടുക്കുകയെന്നുണ്ട്. ബട്ട് എല്ലാ husband, എല്ലാ ക്രൂരന്മാരായ husband, ചില ആൾക്കാരുണ്ടാവുമല്ലോ അല്ലേ, പുതിയാപ്പിള്ളാർ ഫോട്ടോ എടുക്കാനയക്കാത്ത കിങ്കരന്മാർ, അങ്ങനത്തെ പുതിയാപ്പിള്ളാരെ ഈ കാണാൻ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് അടിക്കണേ, എൻ്റെ മാപ്പിള എങ്ങനെയാണെന്നുള്ളത്. എന്താ
എന്താ ഇതാ ഇപ്പൊ ഇപ്പൊ കുറച്ച് കമ്പുണ്ട്.
ഇജ്ജങ്ങനെ
ഇപ്പൊ കൊറച്ച് കാലായിട്ട് എന്തോണ്ടേക്ക് അറിയില്ല, ഒരു ഒരു വട്ടം മുടി വെട്ടി നന്നായി, അതിന് ശേഷം ഭയങ്കര ഇതാണ്.
അതെന്തുകൊണ്ടാ? ആ മുടിയേ മുടി ഇപ്പം എങ്ങനെയുണ്ട് ഗൈസ്? മുടി വേറെ കോലേക്കണം.
അതിന് ശേഷാണല്ലേ.
പിന്നെന്താ നിങ്ങൾ? പിന്നെ ഞാൻ ചോറ് തിന്നിട്ടില്ല ഗൈസ്, ഈ നേരം വരെ പട്ടിണിയാണ്. ചോറ് തിന്നാക്കാനുള്ള കാരണം എന്താ വെച്ചാൽ വീഡിയോ എടുത്തിട്ട് ചോറ് തിന്നാന്നല്ല പറഞ്ഞത്. എന്താ വെച്ചാൽ ഇവള് പറയണത് നമ്മളെ ചോറും ഈ കൂട്ടാനും.
അത് മാത്രല്ല, ഒന്നേ മുക്കാലിനെ പെരേക്ക് കയറിയിരുന്നേ.
ആ ഗൈസ്, ഞാൻ എനിക്ക് ഇവളോട് നുണ പറയണത് തീരെ ഇഷ്ടമല്ല. ഞാൻ ഒരു സിനിമക്ക് പോയതിന് ഗൈസ്, ഞാൻ ഒറ്റക്കല്ല, ഫിറോസ് ഉണ്ടായിനി.
ഏ ഞാൻ വിളിച്ചിട്ടില്ലേ ഇനി?
ഫിറോസ് കണ്ടിട്ടുണ്ടാവില്ല. പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ
ഞാൻ കറക്റ്റ് ആ ദിവസം തന്നെ ഞാൻ വിളിച്ചൂലല്ലേ നിങ്ങക്ക് ഉച്ചക്ക്?
അതുകൊണ്ട് മാത്രമല്ല ഇതിന് എത്ര വട്ടം വിളിച്ചിരുന്നത് ഞാൻ ഉണ്ടാക്കില്ല തിയേറ്ററിൽ നിന്ന്.
ഇല്ല.
അപ്പൊ എന്താ വെച്ചാൽ എൻ്റെ സുഹൃത്തുണ്ടായിരുന്നു, ഈ ആഴ്ച ഗൾഫിലേക്ക് പോകും. അപ്പം പറഞ്ഞു ഇങ്ങനെ നമുക്ക് സിനിമക്ക് പോകാറുണ്ട്, ആഭ്യന്തര കക്ഷി കുറ്റവാളി.
ഏതാണ്? ഏതാ കേക്കാത്ത പ്രൊമോഷനൊന്നും കേട്ടിട്ടില്ലല്ലോ.
അത് മറ്റേ മറ്റേ ഇവന്റെ ആസിഫ് അലിൻ്റെ പടമാണ്. കുഴപ്പമില്ല, ഒരു കല്യാണം കഴിഞ്ഞ് ഭാര്യ വേറെ ഒരു ഫാമിലി പടമാണ്.
ഫാമിലി പട.
കഥ വേണം ഇത്ര പറഞ്ഞുതരാം, അല്ലേ വേണ്ട എല്ലാവരും പൈസ.
ആ വേണ്ട, സ്പോയിലറാവും.
ആ എന്ത് സ്പോയിലർ?
സ്പോയിലറാവും.
എന്ത് സ്പോയിലർ?
സ്പോയിലർ എന്ന് പറഞ്ഞാല് നമ്മള് ഇറങ്ങുമ്പോ അപ്പൊ തന്നെ കഥ പറഞ്ഞാണ് ബാക്കിയുള്ളവര് കാണാതെ.
ആ ആ ഒന്നുമില്ല, ഒരു ഫാമിലി കഥയാണ്. എന്താ ചാടി പോകുന്നു, പിന്നെ അതിന് കേസ് കൊടുക്കുന്നു, പിടിച്ചെടുക്കുന്നു, അങ്ങനത്തെ ഒരു കഥകളാണത്. അപ്പം മോൾട്ടി പറഞ്ഞ പോലെ എന്നും ഇവിടെ ഈ ചോറും കൂട്ടാനും കാണിച്ച് നിങ്ങൾക്ക് തന്നെ വെറുക്കും. അപ്പം മോൾട്ടിക്ക് കുറ്റബോധം, ഇവിടെ ഓൾ അതങ്ങനെ ഉണ്ടാക്കുള്ളൂ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ഇന്ന് അയിലച്ചമ്പാനൊക്കെ ഉണ്ട് ഇവിടെ, അയിലച്ചമ്പാൻ. എങ്ങനെയുണ്ട് മീന്?
രസമുണ്ട്, നല്ല മീനാ.
ഏ എത്ര കുത്തി കയറ്റി?
രണ്ടെണ്ണം.
ഫോർ മീ
നമുക്ക് അഞ്ചെണ്ണം നാലെണ്ണം അവിടെ ഉണ്ട്, അഞ്ചെണ്ണം ഉണ്ട്.
അഞ്ചെണ്ണം ഉണ്ട്. അതല്ല കുപ്പേര് എന്താ ചെയ്യും?
ഉപ്പേരി പയറും കയ്പ്പങ്ങയുണ്ട്, പിന്നെ ക്യാ പിന്നെ ക്യാരറ്റ് ഉപ്പേരി.
ആ yesterday same as usual ക്യാരറ്റ് ഉപ്പേരി. നിങ്ങൾ ഇതൊക്കെയാണ് നമ്മളെ ശരീരത്തിൻ്റെ എന്താ പറയുക, എന്താ ഗൈസ്
ആ ഇറച്ചി കൂടി കൊടുക്കുമല്ലേ.
ഇറച്ചിണ്ടോ? എന്താ വേണ്ടേ? കാരണം നിങ്ങൾ ഞങ്ങളോട് ഇന്നലെ പറഞ്ഞില്ലേ, കുറേ ഒരു ഒറ്റ പള്ളിക്ക് ഇറച്ചി തീരുള്ളൂ.
ദിവസം തന്നുള്ളൂ, ഒരു ദിവസം തിന്നുള്ളൂ.
ഒന്നാമത് എന്താ വെച്ചാൽ തിന്നണം, പിന്നെ അത് ഉണ്ടാക്കണം, അതൊക്കെ പണിയാണ്. ഞങ്ങൾക്ക് മടിയാണ് ഉണ്ടാക്കലാണ് ഞങ്ങളെ മെയിൻ പ്രശ്നം.
അതുകൊണ്ടല്ല ഉണ്ടാക്കിന്നല്ലേ, അതൊന്നുമല്ല ഉണ്ട്.
നിങ്ങൾ ആരെങ്കിലും ഉണ്ടാക്കി തന്നാൽ ഞങ്ങളെ ലോണ് വെട്ടി മുണുങ്ങും. ഏഹ് ഉം
പക്ഷെ ഒരു ദിവസം തിന്ന് പിന്നെ മടുക്കുക, ഒരു ഒരു മടുപ്പ്.
ഇറച്ചിയല്ലേ ഞാൻ നിർത്തിയിട്ട് കേസ്. ഞാൻ മിഞ്ഞാന്ന് ഒരു ദിവസം ഉച്ചക്ക് തിന്നല്ല, പിന്നെ ഞാൻ ഇറച്ചി തിന്നിട്ടില്ല. ഇന്നലെ രാത്രിയൊക്കെ ഇറച്ചി ഞാൻ ഞാൻ എന്ത് ചെയ്തു, പിന്നെ വെറും ചോറും പയറും കുറച്ച് കറൂത്തിയും പിന്നെ കുറച്ച് ഫ്രൂട്ട്സും പിന്നെ കുറച്ച് പാൽ ജ്യൂസ് അടിച്ചിട്ടാണ് ഞാൻ കിടന്നുറങ്ങിയത്.
അതെ, ഒക്കെ കുറച്ചുള്ളൂ.
ഒക്കെ കുറ കുറച്ചുള്ളൂ. കാരണം രാത്രി നമ്മൾ അങ്ങനെ കുത്തിക്കയറ്റാൻ പാടില്ല ഗൈസ്, സത്യമാണ് ഞാൻ പറയണത്. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ പുതിയ വ്ളോഗ് അല്ല എന്താ പറയുക, സ്ഥിരം ഇനി വ്ളോഗ് ചെയ്യാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ കാണുന്നവരെ സപ്പോർട്ട് ചെയ്യുക. ഞങ്ങൾ കൂടുതൽ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങളൊക്കെ എന്ത് ചെയ്യണം, നമുക്ക് കമൻറ്റ് അടിച്ച് തന്നെ രേഖപ്പെടുത്തണം. ഈ കമൻറ്റുകളാണ് ഞങ്ങൾ മുന്നോട്ട് പോകാനുള്ള ഏറ്റവും വലിയ ഉപാധി എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്താ മുട്ടിൻ്റെ അഭിപ്രായം?
യെസ്.
പിന്നെ എനിക്ക് ഓരോരോ ആഗ്രഹങ്ങളുണ്ട്. ഇനി എനിക്ക് അടുത്ത ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസ ഒക്കെ കിട്ടുമ്പോൾ മോട്ടിക്ക് ഒരു ഗോൾഡ് വാങ്ങണം.
എന്തേ
സന്തോഷമായില്ലേ ഞാൻ പറഞ്ഞു കേട്ടിട്ട്?
കൊറേ കേട്ടതാ,
എന്ത് എന്ത് ഇതെന്താ ഈ പൂച്ച മത്തിക്കാരെ പിടിച്ചാൽ എന്റെ കണ്ണെപ്പോഴും ഇങ്ങനെ കയറാം, കണ്ണ് തുറത്തറിയില്ല.
കൊറേ കേട്ടതാണ് ഇങ്ങനെ. ഇത്ര
ഓളെ എൻ്റെ കണ്ണ് എപ്പോഴും ഇങ്ങനെ ഉറങ്ങിയ കണ്ണാണ് അറിയാം. ഗൈസ് ഇതിൽ ആരെ കണ്ണാണ് ഉറങ്ങിയ കണ്ണ്? ഒന്ന് കമന്റ് അടിച്ചാൽ.
ഞാൻ ഇത് ഉറങ്ങാ ഇങ്ങനെ വന്നീനി, അപ്പോഴാ വിളിച്ചത് വന്നത്.
ഞാൻ വന്നപ്പോൾ മറ്റേ യേശു ക്രിസ്തു കിടക്കണ അലഞ്ഞ് കിടക്കുന്നു. ചവിട്ട ഊരക്ക് നീച്ച് വിടാറ്. മാപ്പിളാര് വരുമ്പോ ചോറുന്നാണ്. പൂമുഖവാതിൽക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്നു ഭാര്യ.
ആ, നിങ്ങള് സിനിമ കാണാൻ പോയിക്കണേ, ഞങ്ങളെ പൂമുഖവാതിൽ കേൾക്കാൻ. രണ്ട് മൂന്ന്, അത് രണ്ട് ടീം വന്നിനി. ഇത്
ഗൈസ്, ഞാൻ ഒരു കാര്യം കൂടെ പറയാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ ഒരു കാരണവശാലും പെൺകുട്ടികളുടെ കയ്യിൽ പൈസ കൊടുക്കരുത്. കാരണം ഇവർക്ക് ഇത് എങ്ങനെ ചെലവാക്കണം എന്നറിയില്ല.
ഞാൻ അതല്ല പറഞ്ഞേ, എലക്ഷൻ്റെ
ഏഹ് ആ ഇലക്ഷൻ ഏതൊക്കെ വന്ന് പാർട്ടി?
എസ് ഡി പി ഐയും പിന്നെ നമ്മളെ ഇതും.
ആ പിന്നെ ഞങ്ങളെ പാർട്ടി ആക്കണം നിങ്ങൾക്ക്. ഞാൻ എന്താണ്
നിങ്ങളേതാ? നിങ്ങക്ക് പാർട്ടിയൊന്നും ഇല്ലല്ലോ.
ചോര വീണ മണ്ണിൽ നിന്നുയർന്നു വന്ന പൂമണം ചേതനായിൽ നൂറ് നൂറ് പൂക്കളായി പൊലിക്കവി നോക്കുവിൻ സഖാക്കളെ ഞങ്ങൾ വന്ന വീതിയിൽ ആയിരങ്ങൾ ചോര കൊണ്ടെഴുതി വെച്ച വാക്കുകൾ ലാൽ സലാം.
നിങ്ങക്ക് ഓരോ കൊല്ലം ഓരോ പാർട്ടി. മതി.
ഗൈസ്, ഇവളെ കറുത്ത മൂജിയാണ് ഗൈസ്. മൂജി ലീഗ്, മുസ്ലിം ലീഗാണ് ഗൈസ് ഇവള്.
എന്താ?
അതായത് കോൺഗ്രസ് അനുഭാവിയാണ്.
പക്ഷെ നമുക്ക് ഇവിടെ ലീഗില്ലല്ലോ.
അപ്പൊ ഞാൻ ഒരിക്കലും ഓളോട് പറയില്ല കേട്ടോ, പിന്നെ ഞാനാണ് തീരി പോയിട്ടുന്നത്, പിന്നെ അന്നെ കെട്ടിക്കൊടുന്ന പറഞ്ഞ കോലം എന്തേലും ഇപ്പൊ തടിച്ച് ചീമപ്പന്നിയായതിന്റെ അധ്വാനാണ്, അതുകൊണ്ട് ജിന്റെ പാർട്ടിക്ക് വോട്ടിടണമെന്ന് ഞാൻ പറയില്ല. ഓക്ക് വാണി ഓള് ചെയ്തോട്ടെ.
അങ്ങനെ പറയാൻ പാടില്ലല്ലോ. വോട്ട് എന്ന ഒരാളെ വ്യക്തിപരമായ തീരുമാനമാണ്, അതിൽ ഇടപെടാൻ ആർക്കും അവകാശമില്ല.
ഇല്ല, അങ്ങനെ അതൊക്കെ ശരിയാണെങ്കിൽ പോലും സ്വന്തം ഭർത്താവ് ഞാൻ എന്താ പറയുക, എന്നോളൊപ്പം കോൺഗ്രസ്സുകാരനാണ്. പിന്നെ ഞാൻ എന്താ വെച്ചാൽ ഞാൻ ഒരിക്കലും ഞാൻ പറയില്ല ബാപ്പാന്റെ ഏറെ സ്നേഹിക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല കേട്ടോ ഗൈസ്.
ഞാൻ ഇന്ന് കരുതിയിട്ട് അല്ല പറയട്ടെ, ഞാനിത് ഞാൻ വോട്ട് ആര്യാടനാണെന്നൊന്നും ഞാൻ പറയില്ല. കാരണം ഞാൻ ആ വ്യക്തി പാർട്ടിയല്ല നോക്കുക, ഞാൻ ആ വ്യക്തിനെ കൊണ്ട്
ഏ ഓ വ്യക്തികളപ്പം എനിക്ക് എല്ലാവർക്കും ഒക്കെ അറിയാം. ഇഞ്ചി സ്വരാജിനെയും ആ
എനിക്ക് അറിയണോണ്ടല്ലേ പറഞ്ഞേ. ആ പാർട്ടി കൊണ്ട് നമുക്ക് എന്തെങ്കിലും മെച്ചമുണ്ടോ നമ്മൾ ആദ്യം നോക്കണ്ടേ.
ആ അനക്ക് മെച്ചം കിട്ടണം എന്താ വെച്ചാൽ എന്റെ മാപ്പിളോട് വൈകുന്നേരം നേരം വെളുത്ത് വൈകുന്നേരം വരെ പുറത്തു പോയി അധ്വാനിച്ചോണ്ട് അനക്ക് മെച്ചമുള്ളൂ. എനിക്ക് വേറെ ഒരു മെച്ചം ഈ പാർട്ടിനെ കൊണ്ടില്ല.
ആ ഇല്ല, അതൊന്നും അതൊന്നും പറയണേ.
അങ്ങനെയാണെങ്കിൽ എന്റെ ഭർത്താവ് എനിക്ക് വേണ്ടി അധ്വാനിക്കുന്നുണ്ട്. അപ്പൊ എന്റെ ഭർത്താവിന്റെ വാക്ക് ഞാനൊന്ന് കേട്ടുകൊണ്ട് ഞാൻ സഖാവ് എം സ്വരാജിനെ കൈവരുവാ ചുറ്റിക നക്ഷത്ര മലയാളത്തിൽ വോട്ട് ചെയ്യാം.
ഞാൻ ശരിക്കും വിചാരിച്ചത് വോട്ട് ചെയ്യണ്ടാന്നാണ്.
വോട്ട് ചെയ്യണ്ടെന്നോ? ആ എന്നാലും കുഴപ്പമൊന്നുമില്ല. അതെന്ന് വെച്ചാൽ നമ്മളെ പാർട്ടിക്ക് വോട്ട് എന്താ പറയാ ലീഡ് ഇട്ട് വരും. അല്ലെങ്കിൽ ഇവളൊക്കെ എന്താ വെച്ചാൽ വെറും വെറും കോൺഗ്രസ് ആർത്തിയാണ്. പക്ഷെ ഞാൻ ഒരിക്കലും ഇത് പറയില്ല കേട്ടോ ഗൈസ്. അതൊക്കെ ഓളെ വ്യക്തിപരമായ ഇഷ്ടം.
ഞാൻ എനിക്ക് പാർട്ടിയൊന്നുമില്ല, നിങ്ങളാണ് പറഞ്ഞുണ്ടാക്കി. ഞാൻ അതിലാണ് അതിലാണ്.
ഇജ്ജ് ഇജ്ജ് കഴിഞ്ഞാൽ ആർക്ക് വോട്ട് ചെയ്ത്?
ഞാൻ രാഹുൽ ഗാന്ധി.
രാഹുൽ ഗാന്ധി ഇല്ല, പ്രിയങ്ക ഗാന്ധി ഇവിടെ നിൽക്കുന്നത്.
ആ പ്രിയങ്ക ഗാന്ധി.
അതിന്റെ മുന്നേ ആർക്ക് വോട്ട് ചെയ്ത്?
അതിനെ മുന്നേ രാഹുൽ ഗാന്ധി.
രാഹുൽ ഗാന്ധി. അപ്പൊ അതാണ് നിങ്ങള്.
അത് നമുക്ക് ഓരോരുത്തരോടുള്ള ഇഷ്ടം, അതത്ര എളുപ്പം.
പക്ഷെ ആ സത്യം അത് ഞാനും തന്നെ, ഞാനും ഞാനും പാർട്ടിക്കാരനെങ്കിലും സത്യം മൊകേരിയൊക്കെ ഞാൻ കൊടുത്തിട്ടില്ല.
നിങ്ങളായിരുന്നല്ലേ ഇത്?
എനിക്ക് ഇഷ്ടമല്ലാത്ത അന്തരം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
നിങ്ങളല്ലേ ഇത് രാഹുൽ ഗാന്ധിക്ക്?
ആ ഞാൻ അത്ര കറ കറഞ്ഞൊരു കമ്മ്യൂണിസ്റ്റ് ആണല്ലോ കേട്ടോ ഗൈസ്. എപ്പോ അതെ.
കമ്മ്യൂണിസ്റ്റ് ഒന്നല്ല, വ്യക്തികളെ നോക്കുള്ളൂ. ആ
പക്ഷെ ആര്യാടനാ സ്വരാജ നല്ലത്.
അതെനിക്കറിയില്ല, പേഴ്സണലി രണ്ടും അറിയില്ല.
ആ അൻവറാണെങ്കിലോ?
അതുകൊണ്ട് അൻവർ ആണെങ്കിലും അറിയില്ല.
അപ്പൊ അത് കൊടുക്കണില്ല.
ഇല്ല,
അപ്പൊ ഞങ്ങൾ ഗൈസ് വോട്ട് ചെയ്യണില്ല, ഓള് വോട്ട് ചെയ്യണില്ല. ഇൻഷാ അല്ലാ ഞാൻ പോയി ചെയ്യും, നല്ല കുത്തു കുത്തും, മറ്റേ വലിച്ചു ചെയ്ത് കുത്തുന്നാണ് എൻ്റെ മനസ്സ് പറയണത്.
ചെലപ്പോ ചെയ്യും, ചെലപ്പോ ചെയ്യൂല.
ഇല്ല, ഞാൻ കൊണ്ടുപോകണില്ല ഗൈസ്. ഓളെ വേണമെങ്കിൽ നടന്നു പോയ കുട്ടികളൊക്കെ നോക്കാം.
ഞാൻ പോവില്ല, നടന്നു പോവും.
അങ്ങനെ ഗൈസ് നമ്മള് ആർക്ക്
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വോട്ട് ചെയ്തിട്ടില്ല പ്രിയങ്ക ഗാന്ധിക്ക്.
എന്താ
നിങ്ങൾ കൊണ്ടില്ല.
ചിലക്കാതെ പോയിക്കോ. ഇവിടെ ആ കമന്റിന് തേക്കാൻ ഇജ്ജ് കൊണ്ടാ ഇജ്ജ് പോരാത്തോണ്ട് ഇജ്ജ് വെറുതെ എന്നെ കുറ്റം പറയണ്ട.
കൊണ്ടാവാത്തല്ല, അല്ല അല്ല, നിങ്ങളെ നിങ്ങള് നിങ്ങളോട് പറഞ്ഞ പോണ്ട, നിങ്ങള് മടിച്ചു കണ്ട് നിങ്ങള് പോയി വന്നു.
ആൾക്കാർ ഇന്നോരെന്ന് പറയും. ഉം. എവിടേക്ക് പോ തൊലിച്ചിയെ.
എന്നിട്ട് പിന്നെ നിങ്ങള് പറഞ്ഞ് പിന്നെ ഞാൻ നിർബന്ധിച്ചതുമില്ല.
ആ
അതാണ് സത്യം.
ഓക്ക് താല്പര്യമില്ല അവിടെ പോയി വാരിക്കാൻ താല്പര്യമില്ല ഗൈസ്.
ഞാൻ ചെയ്തു,
പക്ഷെ എനിക്ക് ഒരു ഉളുപ്പില്ലാത്തൊരു വ്യക്തിയാണ് ഗൈസ്. ഞാൻ തീരെ ഒരു നാണം മാനമില്ലാത്തൊരു സാധനമാണ് ഞാൻ.
ഞാൻ ചെയ്തിട്ടില്ല.
പിന്നെ മോട്ടിക്ക് എന്താ പറയാനുള്ളത്? കുട്ടികൾക്ക് വന്നാൽ കൊടുക്കാൻ എന്താ ഇവിടെ ഭക്ഷണമുള്ളത്?
ചോറുണ്ട്, വേറൊന്നുമില്ല, എല്ലാം കഴിഞ്ഞു.
വേറെന്താ ഉള്ളത്? ഞങ്ങളെ ഈ വ്ളോഗിൽ കുട്ടികളെ കാണാത്തതുകൊണ്ട് പല ആൾക്കാർക്കും പല എതിർപ്പുകളുണ്ടെന്ന് നമുക്ക് പറയാം. പക്ഷേ കുട്ടികളിപ്പോൾ വന്നു കഴിഞ്ഞാൽ കുട്ടികളെ ക്യാരക്ടറിനെ ആകെ മാറിയിരിക്കണ്. കാരണം വന്നു കഴിഞ്ഞാൽ വെറും ടീ ഫോണുമേക്കണ്. ഈ ഫോണ് കൊടുക്കല് കൊടുക്കലില്ല എന്നൊക്കെ പറയുന്നുണ്ട് രണ്ട് ദിവസമായിട്ട്.
ഫോണിപ്പൊ കൊടുക്കല്ല.
പക്ഷെ കൂടുതൽ ഫോൺ കൊടുത്തിരുന്നു ഓള്. ഞാൻ നല്ലോണം ചീത്ത പറഞ്ഞു. രാത്രി ദിവസം ഞങ്ങൾ തെറ്റി കിടന്നുറങ്ങി ഗൈസ്. ആ ആ പേരുന്നു തെറ്റി കിടന്നുറങ്ങി നമ്മള്.
നോണ അറിയണേ, നോണ. എപ്പോ എപ്പോ എന്ന് നോണിച്ച് തൊള്ള നോണിച്ച് തരാൻ മതിയാണ്.
ചവിട്ടാണി കിട്ടും ഫോണ്. ആ ഫോണ് ഫോണ് ഫോണെന്നല്ല, നേരത്തെ കടത്ത് ഉറക്കാത്തിന്.
അതിനൊന്നല്ല, അതതിന്റെ അല്ല, ഫോണിനൊന്നുമില്ല.
ആ പന്ത്രണ്ട് മണിക്കൂറിന് തള്ളി മക്കളും മറ്റേ കങ്കാരും മക്കളും
ഉറങ്ങണ്ടേ? ഉച്ചക്ക് ഉറങ്ങിയാ വരുമ്പോ രാത്രി കുട്ടികൾ നേരത്തെ ഉറങ്ങുമോ?
ഉറക്കണം.
ആ ഞാൻ വന്ന് ഉറങ്ങിക്കളി.
എന്നിട്ട് ഞാൻ പത്തണിക്ക് വരുവോളം കുത്തിർക്കുക. എന്നിട്ട് ഞാൻ ഇപ്പം ഉറങ്ങിക്കോട്ടെ ഇതിട്ട് അപ്പുറത്തെ റൂമിൽ പോയിട്ട് എഡിറ്റിംഗ് കാണും ചെയ്യുമ്പോണ്ട് പന്ത്രണ്ട് മണിക്ക് ചെന്ന് ആരെ വലിയ ആ ഗൈസ്, ഇതിനാണ് നിങ്ങൾ ഉത്തരം പറയേണ്ടത്.
എന്നാലോ ഞാൻ തന്നെ രാവിലെ വിളിച്ചുണർത്തണ്ടേ? ഞാനൊരു കാര്യം പറയട്ടെ.
ഓളെന്നെ രാവിലെ വിളിച്ചുണർത്തണം എന്നോള് പറയണത്.
അതെ, പിന്നെ നിന്റെ ചീത്ത പറയണേ.
ഈ വിളിച്ചുണർത്തണ ഓള് കുട്ടികളെ കാര്യം നോക്കണില്ല. ആ കുട്ടികളെ ആൾ സ്കൂളിൽ പോയി ഉറക്കം തൂങ്ങിയിരിക്കും എന്നുള്ളതാണ് ഈ ബാപ്പാന്റെ വ്യാകുലത.
അങ്ങനെയാണെങ്കിൽ ടീച്ചർമാര് പറയും കുട്ടി ഉറക്കം തൂങ്ങിയിരിക്കാണ്.
എന്ത് ഒരിക്കലും അതുകൊണ്ടല്ല. കുട്ടികൾക്ക് ചിലപ്പോൾ ക്ഷീണങ്ങൾ ഉണ്ടാവും. ഈ ഉറക്കം നമ്മളൊക്കെ കാരണം കുട്ടികളെ ക്ഷീണം വെച്ചോട്ടെ.
അത് ടീച്ചേഴ്സ് പറയുമല്ലോ.
ടീച്ചേഴ്സ് എന്ത് ടീച്ചേഴ്സ് ഇവിടെ ഇവിടെ ടീച്ചേഴ്സ് ഉണ്ട്.
ഞാനിപ്പോ നേരിപ്പോ ഇന്നലെ ഏഴര മണിക്ക് ഉറങ്ങിക്കണേ, ഇന്നലെ മിഞ്ഞാന്നൊക്കെ ഏഴര മണിക്ക് ഉറങ്ങിക്കണേ.
ആ ഉം ആര്?
എന്നാലും രാവിലെ ഓള് നീച്ചൂല. നേരി
ഓളൊരു കുമ്പക്കർണിയാണ് ഗൈസ്. ഏ അപ്പൊ ഭയങ്കര മടിയാട്ടോ ഗൈസ് വർത്താനം പറയണൊക്കെ. എന്നൊന്നും പറഞ്ഞ ആൾക്കാർ വെറുക്കുത് ഇല്ല.
നാളെ ഓള് നീച്ചൂല, ഓളെ വിളിച്ചുണർത്തണം.
ഉം ഇന്നിപ്പം ഉം ഇന്നിപ്പോ ചൊവ്വാഴ്ചയാണ് ഗൈസ്.
എന്നാൽ തന്നെ ഞാൻ എട്ടരക്ക് വിളിച്ചുള്ളൂ.
ഞങ്ങൾ ഇനി ഒന്നരാടം വീഡിയോ ഇടാൻ ആഗ്രഹിക്കണത്. കാരണം എന്നിട്ട നാടുക്കൂല അങ്ങനത്തെ ഒക്കെ ഒരു സ്വഭാവം, അങ്ങനത്തെ ഒക്കെ പഴയ ഇതിലേക്കാണ് തിരിച്ചു വരികയാണ് ഞങ്ങള്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് എങ്ങനെയെങ്കിലും മോട്ടിക്ക് ഒരു വരുമാനം യൂട്യൂബ് വഴി കണ്ടെത്തണം എന്നുള്ളിടത്താണ് ഞാൻ. കാരണം എന്താ വെച്ചാൽ പക്ഷേ എനിക്ക് പേടിയാണ് ഗൈസ്. ഇന്ന് നേരം പോലത്തെ പോലെ രണ്ട് കൊറിയർ പോയി വീട്ടിൽ എത്തിക്കണം. എന്താ പറയുക നിങ്ങൾക്ക്? അന്നെന്താ
ഒരു ചെരുപ്പ്, അതൊരു ഇന്നർ.
മറ്റേതോ
നമുക്ക് അത്യാവശ്യം സാധനം നമ്മൾ വാങ്ങണ്ടല്ലോ.
ഇതന്നെ അവസ്ഥ. ഞാൻ എന്താ പറയുക, എന്റെ മുന്നിൽ കൈയിട്ടുന്ന ചെറിയൊരു വരുമാനം ഉണ്ടാക്കി കൊടുക്കായിരുന്നത്.
എന്താ സാധനം അറിയോ നിങ്ങക്ക്?
ഇതിപ്പോ എന്താ വെച്ച് കഴിഞ്ഞാല് അനാവശ്യം ഞാൻ എടുക്കണ ഞാൻ ഒരു കാര്യം പറയട്ടെ മോട്ടിയെ.
നാനൂറും അഞ്ഞൂറിന്റെ ഒക്കെ ഇങ്ങനെ ഓർഡർ ചെയ്യാ. ഇപ്പൊ ഇവിടെ വരലുണ്ട് കൊറേ കാര്യം തരാം. മുടി മണ്ണ പൗഡർ, മറ്റേ ജെല്ല്, നിങ്ങൾക്ക് അതൊക്കെ ഓർഡർ ചെയ്യല്ലേ?
ഞാൻ ആകെ ഈ രണ്ടു കൊല്ലത്തിന് ശേഷം ഈ രണ്ട് കൊല്ലത്തിന് ശേഷം ഈ മുടി നിൽക്കാതിന്റെ പേര് മുടി ഇങ്ങനെ കണ്ണുക്ക് തൂങ്ങണ വെച്ചാൽ ഒരു ജെല്ല് ഓർഡർ, ഒരു പൗഡർ ഓർഡർ ചെയ്തു.
എന്നാൽ എത്ര റുപ്യ അതിന്? നാനൂറ് റുപ്യ ഒന്നും.
അതിനാണ് ഈ പറയുന്നത്. വേറെ സാധനം ഞാൻ ഓർഡർ ചെയ്തിട്ടില്ല. അഞ്ച് ഇഞ്ച് കണക്കൂട്ടുമ്പോണ്ടല്ലേ ജി ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ വല്ലപ്പോഴും വരുത്തി കഴിഞ്ഞാൽ രണ്ട് ആൾക്കാർ ഒത്തുണ്ടാവും.
ആരാ ഓർഡർ ചെയ്ത്? എനിക്ക് എനിക്ക് കൊറിയർ വന്നപ്പോ ഒപ്പണ്ട് വെക്കും.
ആർക്ക്? അന്നൂനോ?
അഞ്ഞൂനോ.
അത് നോക്കണ്ട. ഞാൻ പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അനാവശ്യമായിട്ട് പൈസ ചിലവാക്കാൻ നല്ല സുഖമുണ്ട് മോട്ടിയെ. ഞാൻ പറഞ്ഞു, ഞാൻ ഗൾഫിൽ പോയി ഇവിടെ നിൽക്കണം എന്ന് പറഞ്ഞാൽ എന്റെ ചെലവ് ഇത് നീ നീ ഒരു ചെറ്റയാടി, നീ ഒരു ചെറ്റ.
ഞാൻ എന്താണ് ചെലവാക്കല്? അല്ല കാണിച്ചേ.
അപ്പൊ ഗൈസ്, ഇന്ന് നമ്മുടെ ഈ കുഞ്ഞു വ്ളോഗ്
ചെരുപ്പ് പൊട്ടി രണ്ട് പീസായി. അപ്പൊ ചെരുപ്പ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അതിനാകുമ്പോ വില കുറവല്ലേ. കടയിൽ പോയി എന്തായാലും മുന്നൂറ് റുപ്യ താഴെ ചെരുപ്പ് കിട്ടൂല.
ഇത് അടിപൊളി ചെരുപ്പ് ഓർഡർ ചെയ്ത ഓൺലൈൻ ഓർഡർ ചെയ്ത ചെരുപ്പ് നീ പൊട്ടിയറിയണത് മനസ്സിലായി നിങ്ങൾക്ക്?
യൂസ് ചെയ്ത് നല്ലോണം യൂസ് ചെയ്തിട്ടുണ്ട്.
യൂസ് യൂസ് ചോൽത്തിക്കണ് ഈ പേര് പുറത്തിറങ്ങാനില്ല, എന്നിട്ട് യൂസ് ചെയ്യണത് യൂസ് ചെയ്യലുണ്ടോ ജി?
പിന്നില്ല, ഞാൻ ചെരുപ്പിടാറില്ല അടുക്കല്.
പിന്നെ എന്താ വെച്ചാൽ ആളുകൾ നക്കിയാണ് ഗൈസ്. ഇരുന്നൂറ് മുകൾക്ക് സാധനം എടുക്കൂല, അതാ പിന്നെ സമാധാനം. ഇപ്പൊ എന്താ വെച്ചാൽ ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ എൻ്റെ പൈസ തീർന്നു കഴിഞ്ഞാൽ ഇപ്പൊ അനക്ക് നഷ്ടമുള്ളൂ, മനസ്സിലായില്ലേ? ഞാൻ എൻ്റെ തിന്നാലത് മാത്രമേ നോക്കുള്ളൂ, എൻ്റെ ബേസിക് നീഡ്സ്.
അത് ശരി, കാലാകാലം എന്റെ പൈസ കഴിയുമ്പോ ഒരു ഉറുപ്പ് ചെലവാക്കാൻ പറ്റുമോ?
ഗൈസ് ഗൈസ് ഗൈസേ, ഇതൊക്കെയാണ് ഞങ്ങളുടെ ജീവിതം ഗൈസ്. ഈ വീട്ടിൽ രണ്ട് ആത്മാക്കൾ. ഞാനില്ലെങ്കിൽ ഒക്കെ നല്ല സുഖമാണ് ഗൈസ്. കാരണം ഞാൻ ഉണ്ടെങ്കിൽ ഓരോന്ന് കൊത്തിയും പറഞ്ഞ് ഇങ്ങനെ കച്ചവടാൻ വരും. ഇതിപ്പോൾ ഞാൻ അല്ലാത്തതുകൊണ്ട് തന്നെയാണ് തവളാപ്പുറത്ത് കിടക്കുന്ന കിടക്കുന്നത്, മലന്നടിച്ച് കിടക്കുന്നത്. നമുക്ക് സന്തോഷമുള്ളൂ. കാരണം നമ്മൾ കുഴങ്ങി വീട്ടിൽ വരുമ്പോൾ ഓളിങ്ങനെ സുഖിച്ച് കിടക്കുന്ന കാണുമ്പോൾ ഒരു സുഖമാണ് എനിക്ക്. ഒരു പണിയെടുക്കാതെ അങ്ങനെ കുത്തിറക്കും ഇവിടെ.
അതെ, ഒരു പണിയെടുക്കാതെ.
ആ അല്ലേ?
അതെ, ഹോട്ടലിൽ പോയി പോയി തിന്നാന് ഞാൻ ഒരു പണിയെടുത്തിട്ടില്ല.
ആ ഗൈസ്, മിഞ്ഞാന്ന് ഞാൻ അങ്ങോട്ട് പറഞ്ഞല്ലേ, എൺപത്തിരണ്ട് റുപ്യ എനിക്ക് തരാനാണ്. രാവിലെ ഹോട്ടലിൽ പോയി തിന്നക്കാണ് ഞാൻ. ഒരു മസാല ദോശയും ഒരു ഇഡ്ഡലി ഒരു ചായയും. എൺപത്തിരണ്ട് റുപ്യ എനിക്ക് ചിലവാണ്. മനസ്സിലായി നിങ്ങൾക്ക് എന്തുകൊണ്ട്? പുട്ട് കൊളാക്കി. പിന്നെ എനിക്ക് അൽഹംദുലില്ലാ അതേ ഇഷ്ടാട്ടോ ഇവലെന്തിനാ കൊളാക്കണത്. അതൊക്കെ ആ ഗ്യാപ്പും ഞാൻ അത് ഉമ്മാക്ക് പറയാം, ഓപ്പ പോകും പുറത്തേക്ക് അറിയുമ്പോ അതെന്താ വെച്ചാൽ നല്ല ഫുഡ് കഴിക്കാനാണ്.
അത് ഇവിടുന്നല്ല, കുടീന്നേ അങ്ങനെയാണ്.
കാരണം എന്നും ഈ മറ്റേ ഈ നൂൽപുട്ട് പുട്ട് അത് വെറുക്കും മനുഷ്യനത് ഗൈസ്.
നമ്മളെ തന്നെ മടുക്കും, ഒരു മാറ്റം.
ഇവർക്ക് സത്യത്തിൽ ഇത് വെറുക്കും. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ വ്ളോഗ് എന്താ പറയുക, കാണുന്നവർ സ്ഥിരം കാണുന്നുണ്ട്. പുതിയ ആളിലേക്ക് യൂട്യൂബ് പ്രൊമോട്ട് ചെയ്യണില്ല. അതിൻ്റെ ഒരു വിഷമത്തിലാണ് ഇപ്പം ഞാനുള്ളത്.
എന്നാലും കുറച്ച് മെച്ചപ്പെട്ടിരിക്കണ്.
എന്നാലും അൽഹംദുലില്ലാ സ്ഥിരം മെച്ചപ്പെട്ട് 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 നമ്മൾ ജീവിതങ്ങൾ പച്ചയൊക്കെ നമ്മൾ പകർത്തി പകർത്തി നാളെ നല്ലൊരു യൂട്യൂബറായി മുന്നോട്ട് വരാൻ അള്ളാഹു എനിക്കും നിനക്കും നമ്മുടെ കുഞ്ഞുമക്കൾക്കും അതുപോലെ ഇത് കാണുന്ന നിങ്ങൾക്കും അള്ളാഹു ആരോഗ്യവും ആയുസ്സും ആഫിയത്ത് നൽകട്ടെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
നിർത്തുന്നു. നന്ദി.
സ്ഥിരം ചോറ് തിന്നുന്നു. ഉച്ചക്കത്തെ സമയമാണ് ഗൈസ്.
ഞാൻ നമ്മളെ കാണിക്കണില്ല.
അപ്പോൾ അത് കാണിക്കണില്ല, കണ്ടാൽ എനിക്ക് വെറുക്കും. വേണമെങ്കിൽ കാണിച്ചു തരട്ടെ ഗൈസ്, കാണാൻ ആഗ്രഹമുണ്ടോ?
ഇല്ലില്ല,
ഉണ്ടായിരുന്നോ ഇല്ലയോ എന്ന് കമന്റ് അടിക്കണം. അപ്പോൾ ഗൈസ് എന്താ മോണിക്ക ഐസ് നാളത്തെ പിടിച്ചോളൂ.
ഉണ്ടെങ്കിൽ നാളത്തെ വ്ളോഗിലാണ്.
അപ്പൊ ഗൈസ് ഈ വ്ളോഗ് അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും അടുത്ത വീഡിയോ കാണാം. Bye bye, see you.